ഒരു രണ്ട് കിലോ ബ്രോയിലർ ചിക്കൻ മുളകിടാൻ പോവാണ്. മുളകിട്ട കറി ഉണ്ടാക്കാൻ പോവാണ്. ഗരം മസാല ഇട്ട് ഇതിനൊരു എഴുന്നൂറ് സവാള മുറിച്ചത്, കുറച്ച് ഉപ്പിടാം, സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ സവാള ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത് ചേർക്കുക. രണ്ടും കൂടെ ഒരു നൂറ് ഗ്രാമിൻ്റെ അടുത്തുണ്ട്. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. ഈസ്റ്റൻ്റെ ചിക്കൻ മസാല പത്ത് രൂപേൻ്റെ ഒരു പാക്കറ്റ്. ഈ മസാലകൾ ചേർത്ത സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. കറിവേപ്പില, കുറച്ച് പച്ചമുളക്. ഇനി ഇതിലേക്കൊരു നാനൂറ് ഗ്രാം തക്കാളി മുറിച്ചത്. ഏകദേശം ഇതൊരു പതിനഞ്ച് മിനിറ്റോളം ഇങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കിലോ കട്ട് ചെയ്ത ബ്രോയിലർ ചിക്കൻ ചേർക്കുക. ഇനി ചിക്കനിൽ മസാല നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു പത്ത് മിനിറ്റ് വെള്ളം ഒഴിക്കാതെ ഈ ചിക്കനും മസാലയും തന്നെ കിടക്കണം. ഇതിലൊരു കിഴങ്ങ്, ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് ചേർക്കുന്നുണ്ട് മുറിക്കാതെ. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മൂടി വെച്ച് അരമണിക്കൂർ വേവിച്ചെടുക്കുക. അപ്പോൾ ഈ കറി ഒന്ന് തുറന്ന് നോക്കാം. അരമണിക്കൂറായിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്. ഇനി ആദ്യമായിട്ട് ഉരുളക്കിഴങ്ങ് എടുത്ത് മാറ്റാം. ഇനി അതിൽ നിന്നെടുത്ത ആ പൊട്ടാറ്റോ നന്നായി ഉടച്ചതിന് ശേഷം ഈ കറിക്ക് തന്നെ ചേർക്കുന്നുണ്ട്. കറി ഒരു കട്ടി ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് കുറച്ച് പുതിന, വേപ്പിൻ, കറിവേപ്പില അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. കുറച്ച് ഫ്രഷ് വെളിച്ചെണ്ണ ഇതിന് മേലെ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിയിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഗീ റൈസിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം.
ഇതിൽ നിന്ന് കുറച്ച് ചിക്കൻ ഇങ്ങനെ എടുത്തിട്ട് നെയ്ച്ചോറിൻ്റെ കൂടെ കുഴച്ചിട്ട് ഉം. ഉം.